നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മുട്ടമ്പലം വെസ്റ്റ് പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തായിട്ടാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലും ഇവിടുത്തെ വീടിന് മുകളിലേക്കുൾപ്പെടെ ഇപ്പോൾ മരം വീണിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും അല്ലെങ്കിൽ മുമ്പും സമാനമായ രീതിയിൽ തന്നെ ഇവിടെ ക്വാർട്ടേഴ്സിന് മുകളിലേക്കുൾപ്പെടെ മരം വീഴുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ വലിയ വലിയ രീതിയിലുള്ള ശോചനീയ അവസ്ഥയിലാണ്. യാത്ര ചെയ്യാൻ പോലും, കുട്ടികളുമായിട്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെ ഇപ്പോൾ പരാതിയായിട്ട് പറയുന്നത്.
ഇന്ന് 2:30-ക്കാണ് ഈ മരം വീഴുന്നത്. കുട്ടികളൊക്കെ ഇവിടെ ഉള്ളതാണ്. യാതൊരു സേഫ്റ്റി ഇല്ല. ഈ മരങ്ങൾ വെട്ടിമാറ്റാൻ പലവട്ടവും അപേക്ഷ കൊടുത്തിട്ടും അതിന് അനന്തര നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
നേരത്തെ ഇങ്ങനെ വീണിട്ടുണ്ടോ സാറേ? അത്
ഇതിന് ചുറ്റും കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പും താഴെ ഒരു മരം വീണ് ഒരു ക്വാർട്ടേഴ്സ് മൊത്തം തകർന്ന് കിടക്കുകയാണ്. അതിനപ്പുറത്തും ഒരു ക്വാർട്ടേഴ്സ് ഇതുപോലെ മരം ഒടിഞ്ഞ് ഒരു മരത്തിന്റെ മണ്ടയിലോട്ട് ഇരിക്കുകയാണ്. അതും ഭീഷണിയായിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലത്തെ ക്വാർട്ടേഴ്സും അതുപോലെ മാവ് വീണ് നശിച്ചു പോയതാണ്.
ഇതില് സാറേ
നമുക്ക് വെട്ടാനൊന്നും പറ്റത്തില്ല. നമുക്ക് അപേക്ഷ കൊടുക്കുക, ഒരാളെ വിടും, അങ്ങനെ ആ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വഴിയെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ വർഷവും എല്ലാവരും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇതാ ഇങ്ങനെ കുട്ടികളൊക്കെ രാവിലെയൊക്കെ പോകുമ്പോഴൊക്കെ
കുട്ടികൾ പോകുമ്പോഴും പല ബൈക്കുകാരും ഇവിടെ വന്ന് വീഴുന്നുമുണ്ട്.
വീഴുന്നുണ്ട്.
വീഴുന്നുമുണ്ട്. സ്ഥിരം വീഴ്ചയാണ് ഇവിടെ.
വളരെ ദുഷ്കരമാണ്. പിള്ളേരെല്ലാം പോയി വീഴുവാണ്. ഈ വഴിയൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞും പിന്നെ ഈ ക്വാർട്ടേഴ്സെല്ലാം എന്താ വീണ് ഞങ്ങൾ ബാത്റൂമൊക്കെ അവിടെ ഒലിച്ച് പൊട്ടി ഒലിക്കുകയാണ്. എത്ര ദിവസം കൊണ്ട് അവിടെ പരാതികൾ കൊടുത്തിട്ട് ആരും ഇവിടുത്തെയൊക്കെ പോകുന്ന എല്ലാം മറിഞ്ഞ് വീഴുവാന്ന്.
ഇത് നമ്മൾ പരാതി കൊടുത്തായിരുന്നു ഇവിടുത്തെ റോഡിന്റെ ൊക്കെ പോകുന്ന ആണല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം പരാതിയൊക്കെ കൊടുത്ത് അവിടെ അപ്പുറത്ത് ബാത്റൂമെല്ലാം പൊട്ടി ഒലിക്കുന്നുണ്ട് ആ സൈഡെല്ലാം. അതെല്ലാം പറഞ്ഞിട്ടൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പോലീസുകാരുടെ ഒന്നുകൊണ്ടാണെന്ന് തോന്നുന്നു.